മന്ത്രി chinjuraniയുടെ പ്രസ്താവനയിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് C P I. chinjuraniയെ ഫോണിൽ വിളിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിവാദ പ്രസ്താവനയിൽ മന്ത്രി chinjurani ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. നമുക്കൊന്ന് കേൾക്കാം.
അത് അത് ശരിയാണ്, ശരിയാണ്. ഇപ്പം അങ്ങനെ പറയരുതായിരുന്നു. പക്ഷെ കുഞ്ഞതിൻ്റെ മേളിൽ കയറി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കയറി എന്നുള്ളത് പറഞ്ഞാൽ ഒരു വാക്കങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് എൻക്വയറി ഉൾപ്പെടെ പ്രഖ്യാപിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ അവരതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ആ റിപ്പോർട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ എന്താ നടപടി എടുക്കണമെന്നുള്ളത് ഗവൺമെൻറ് നിശ്ചയിക്കും. കെ എസ് ഇ ബിയുടെ വീഴ്ച എന്താണ്, സ്കൂളിൻ്റെ വീഴ്ച എന്താണ്, അതെല്ലാം നമ്മൾ പരിശോധിച്ചുകൊണ്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ആ വീഴ്ചയൊക്കെ പരിശോധിക്കണം. കാരണം ഒരു ഷെഡ് അനധികൃതമായിട്ട് കെട്ടിയെന്നുള്ളതാണ് ഇപ്പോൾ കേട്ടത്. അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ കമ്പി, നമുക്കറിയാം കമ്പി എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കമ്പിയല്ല, അതിനകത്തോട്ട് അടുക്കാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ വളരെ നോക്കിയും കണ്ടും ഇത്രയധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാകുമ്പോൾ അതിന് പ്രത്യേകിച്ച് സുരക്ഷ ഉൾപ്പെടെ ഉണ്ടാകണം. ഏതായാലും ശരി, ഇതിന് നടപടിയെടുക്കാൻ തന്നെയാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ സഹകരിക്കും.
എന്തായാലും ആദ്യം പറഞ്ഞിരിക്കുന്നു അതിലൊരു വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് മന്ത്രിയും കരുതുന്നത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന് മന്ത്രി പറയുന്നുണ്ട്. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, chinjuraniയുടെ പ്രസ്താവന വിവാദമായതിനു പിന്നാലെ സി പി ഐ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ റഹീസ് റഷീദ്?
ആ ഇന്നലെ തൃപ്പൂണിത്തുറയിൽ നടന്ന സി പി ഐയുടെ വനിതാ സംഗമ പരിപാടിയിൽ വെച്ചാണ് മിഥുൻ മരിച്ചതിന് ശേഷം ആ കുട്ടി മുകളിലേക്ക് വലിഞ്ഞു കയറിയതാണ്. സഹപാഠികൾ ആ കുട്ടിയോട് കയറരുതെന്ന് പറഞ്ഞു, എന്നിട്ടും കയറി. അധ്യാപകർ എന്ത് ചെയ്യാനാണ് എന്നൊരു പ്രസ്താവന kollam ജില്ലയിൽ തന്നെയുള്ള ഒരു മന്ത്രി പറഞ്ഞത്, അത് chinjuraniയാണ് പറഞ്ഞത്. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടി വന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം chinjuraniയെ ഫോണിൽ വിളിച്ച് അത്തരമൊരു പ്രസ്താവന പറഞ്ഞത് ശരിയായില്ല, അത് ഉടനടി തന്നെ തിരുത്തി പറയണം എന്ന നിർദ്ദേശം chinjuraniക്ക് നൽകുകയായിരുന്നു. ഉടൻ തന്നെ തിരുത്തി പറയാം എന്ന് chinjurani പാർട്ടി സെക്രട്ടറിക്ക് മറുപടി നൽകുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ മിഥുൻ്റെ വീട്ടിൽ അല്പസമയം മുമ്പ് chinjurani സന്ദർശിക്കുകയും താൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ചെയ്തത്. Arun.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.